ആ, ഹെയർ ഹെയർ ബട്ടർ ഇട്ട് ആ തേശമാണോ?
ആ തന്നെ.
sunscreen ഇട്ടല്ലേ മോളൂ?
ആ.
പക്ഷെ sunscreen ഇട്ടിട്ട് വന്ന് ആ, മുടിയിൽ sunscreen അല്ല, മുടിയിൽ ഹെയർ ബട്ടർ, ഇവിടെ sunscreen ഇട്ട് ഫേസിൽ.
മുടിയിലെ sunscreen ഇട്ട്. ഞാനിട്ട്.
ആ, ഞാൻ എൻ്റെ sunscreen കയ്യിലിടുവാണ്. ആദ്യം ഇങ്ങനെ കുറച്ച് വൈറ്റ് കാസ്റ്റ് പോലെ ഉണ്ടാവും, പക്ഷെ അത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമ്മൾ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. ഷിയാ ബട്ടറും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കയ്യിലും അങ്ങനെ ഫേസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഇത്. അപ്പോൾ നമ്മുടെ സൺസ്ക്രീനാണ് ഈ കാണിച്ചേക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഞാൻ നേരത്തെ ഇട്ടേക്കുന്ന ഓയിലിൻ്റെ റെസിപ്പി കൂടെ കാണണം കേട്ടോ. ആ ഓയിൽ നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ട്. ഷിയാ ബട്ടറിൻ്റെ കൂടെ ആ ഓയിലാണ് നമ്മൾ വിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കെമിക്കൽസ് ഇല്ലാത്ത, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത നാച്ചുറൽ sunscreen നമുക്കുണ്ടാക്കാം. ഞാൻ എൻ്റെ സ്കിന്നിലിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇന്ത്യൻ ബ്രൗൺ സ്കിന്നിലിട്ടാൽ ഇതാ കണ്ടോ, ഒരു ഒരു ജസ്റ്റ് ഒരു പിഞ്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ബ്ലെൻഡായി നല്ലൊരു സോഫ്റ്റ് സപ്പിൾ ലുക്ക് തരും. പിന്നെ നല്ല കെമിക്കൽസ് ഒന്നും അല്ലാതെ നാച്ചുറൽ സാധനങ്ങളായതുകൊണ്ട് എന്തായാലും നമ്മൾ സ്കിന്നിന് യൂസ്ഫുൾ ആയിരിക്കും. ഷിയാ ബട്ടർ അത്രയും നല്ലതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. പോകുന്നത് ഒരു ഓൾ ഇൻ വൺ ഹെയറിനും സ്കിന്നിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടറാണ് ഉണ്ടാക്കുന്നത്. ഹെയർ ആൻഡ് ബോഡി ബട്ടർ എന്ന് പറയാം. All in one hair and body butter. അതുണ്ടാക്കാനായിട്ട് നമ്മൾ ഷിയാ ബട്ടർ എടുത്തിട്ടുണ്ട്. ഷിയാ ബട്ടർ ഉണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതിനൊന്ന് മെൽറ്റ് ചെയ്തിട്ട് തരാം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഓയിലും ഉണ്ട്. അതും കൊണ്ട് മിക്സ് ചെയ്ത് നമുക്ക് വിപ്ഡ് ഷിയാ ബട്ടർ ഉണ്ടാക്കാം. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഷിയാ ബട്ടർ അൺറിഫൈൻഡ് ഷിയാ ബട്ടറാണ്. ഇതിങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം, ഇതിപ്പോൾ കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഹാർഡെന്ന് പറഞ്ഞാൽ എന്താ, തൊടുമ്പോൾ സോഫ്റ്റാണ്, ആ ഒരു രീതിക്കാണ്. ഷിയാ ബട്ടറാണിത്. നമ്മൾ സോഫ്റ്റാണ്, തൊടുമ്പം പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഞെങ്ങും, ആ ഒരു രീതിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പത്ത് സെക്കൻഡോളം ഒന്ന് മൈക്രോവേവിൽ വെച്ചൊന്ന് ചെറുതായിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റുന്ന പരുവാക്കിയതിന് ശേഷം നമുക്ക് ഈ ഓയിലും കൂടെ ചേർത്ത് ആക്കാം. ഞാൻ കുറച്ച് നാളായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, എങ്ങനെ സൺ പ്രൊട്ടക്ഷൻ മാക്സിമം കിട്ടുന്ന രീതിയിൽ ഇൻഗ്രീഡിയൻസ് എടുക്കാമെന്നൊക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ബീസ് വാക്സ് ആണ്. വൈറ്റ് കളറിലെ ബീസ് വാക്സ് ആണ് ഞാൻ എടുത്തേക്കുന്നത്.
ഇതിൽ നിന്ന് ഒരു ബ്ലോക്ക് ബ്ലോക്കായിട്ടാണ് ഇരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ബ്ലോക്ക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു തേർട്ടി ഗ്രാംസ് വരെ, ആ തേർട്ടി ഗ്രാംസുള്ള ഒരു ബ്ലോക്കാണ് എടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്യണം, ആദ്യം മെൽറ്റ് ചെയ്യണം. മെൽറ്റ് ചെയ്തതിന് ശേഷം വിപ്പ് ചെയ്തെടുക്കാം. വാക്സ് മെൽറ്റ് ചെയ്തുകൊണ്ട് വന്നേക്കാണ്. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച shea butter shea butter melt ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് കറക്റ്റ് കൺസിസ്റ്റൻസി ആവാൻ. ഇനി ബീസ് വാക്സും കൂടെ ചേർത്ത് നമ്മൾ വിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. എൻ്റെ മോളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
നമ്മളിപ്പ അടിക്കണ്ടാണ്.
നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്നതാണ് കാണുന്നത്. ഇത് നന്നായിട്ട് വിപ്പ് ചെയ്ത് കിട്ടണം. നമ്മൾ ക്രീം കേക്കിലൊക്കെ എങ്ങനെയാ ക്രീം ഉണ്ടാവുന്നത് ആ ഒരു ടെക്സ്ചറിൽ കിട്ടണം. ഓക്കെ ഓക്കെ ഷിയാ ബട്ടറും ബീസ് വാക്സും കൂടെ ചേർത്ത് നമ്മൾ വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇതായി കഴിയുമ്പോൾ നമുക്ക് ഓയിലും കൂടെ ചേർത്ത് അത് ചേർക്കാൻ പോവുകയാണ്. നമുക്ക് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കാം.
ആകട്ടെ. വേണമെങ്കിൽ കളർ എന്തിനുമ്മ?
ലൈറ്റ് ഒരു മണം വരാൻ, റോസിൻ്റെ മണം വരാനായിട്ട് റോസ് എസൻസ് ആണിത്. റോസ് എസൻസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിലോട്ടൊന്ന് വെക്കാം. എന്നിട്ട് എടുത്ത് ഒന്നുകൂടെ വിപ്പ് ചെയ്യാം. ആ മിക്സർ നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈം വിപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ഉദ്ദേശിച്ച ടെക്സ്ചറിൽ ഇതെനിക്ക് കിട്ടിയതിലുള്ള ഒരു സന്തോഷം കൂടെയാണ്. അങ്ങനെ നമ്മൾ വിപ്ഡ് ബട്ടർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തന്നെ ഞാനൊന്ന് transform ചെയ്യും. അങ്ങനെയാണ് നമുക്ക് sunscreen കിട്ടുന്നത്. നിങ്ങൾ കണ്ടു നോക്കൂ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. വിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പരുവായിട്ട് വരണം. കമിഴ്ത്തി വെച്ചാലും താഴെ വീഴുന്നില്ല എന്നുള്ള ഒരു സോഫ്റ്റ് പീക്ക് വരുന്ന ഒരു പരുവുണ്ട്. ആ പരുവായിട്ട് വരുമ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം.
ബോട്ടിലാക്കിയിട്ടുണ്ട്. കുറച്ചെടുത്ത് ബോട്ടിലാക്കി. ഇനി ബാക്കി ഒരു ഹൺഡ്രഡ് ഗ്രാംസ് കാണും. ആ ഹൺഡ്രഡ് ഗ്രാംസിന് സിങ്ക് ഓക്സൈഡും കൂടി ചേർത്ത് sunscreen ചെയ്യാം. ഈ സിങ്ക് ഓക്സൈഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Non nano and uncoated zinc ഓക്സൈഡാണ്. അത് ഒരു നമുക്ക് എത്ര എസ് പി എഫ് വേണമെന്ന് അതനുസരിച്ചാണ് ഇടാനുള്ളത്. ഞാനിപ്പോൾ ഒരു നൂറ് ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ നൂറ് ഗ്രാം നമ്മൾ കയ്യിൽ ബട്ടറാണുള്ളതെങ്കിൽ അതിലൊരു ഇരുപത്തഞ്ച് ഗ്രാം ചേർക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ഗ്രാം സിങ്ക് ഓക്സൈഡ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഫുള്ളായിട്ടത് ഡിസോൾവ് ആവണം ഇതിൻ്റെ അകത്ത്. നമുക്ക് ഒന്നുകൂടെ ബ്ലെൻഡർ ഇട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫൈനൽ പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒത്തിരി എക്സൈറ്റ്മെൻറ്റിലാണ് ഇത് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ഇത്രയും പെർഫെക്റ്റായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ പെർഫെക്റ്റായിട്ട് കിട്ടി. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് മാസങ്ങളോളം ഇരിക്കും. ഇതിൽ ഒട്ടും വാട്ടർ കണ്ടൻറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇരിക്കും. ഒരു ഡ്രൈ ആയിട്ടുള്ള കൂൾ പ്ലേസിൽ വെക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ നാച്ചുറലി എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണെന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്ത സൺസ്ക്രീനാണ്. ഇതിപ്പോൾ ഒരു ടു ത്രീ ഡേയ്സ് ഞങ്ങൾ യൂസ് ചെയ്ത ബട്ടറാണ്. ബോഡി ബട്ടറായിട്ട് യൂസ് ചെയ്തു. പിന്നെ ഹെയർ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി മോയ്സ്ചറൈസറായിട്ടും പിന്നെ ഹെയർ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്തു. ഞങ്ങളെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓയിൽ വെച്ച് കുളിക്കുന്നതിന് മുന്നേ, ഹെയർ വാഷ് ചെയ്യുന്നതിന് മുന്നേ ഓയിലാണ് തലയിൽ തേക്കുന്നത്. അതിന് ശേഷം കുളിച്ചിറങ്ങി വന്നിട്ട് നമുക്ക് പിന്നെ ഡീറ്റാങ്കിൾ ചെയ്യാനും ചട മാറ്റാനും ബാക്കി മുടിയൊന്ന് സോഫ്റ്റ് ആവാനും ഒക്കെ ഇത് യൂസ് ചെയ്യാം. നല്ല പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവും. ഒരു കുറച്ച് ഒരു വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മൾ സ്കിന്നിൽ വെക്കുന്ന സമയത്ത് ഈ ബട്ടർ പോലത്തെ ടെക്സ്ചർ അങ്ങ് മോയ്സ്ചറൈസറിൻ്റെ ടൈപ്പിലാവും. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുള്ളൂ. ഇത് കൂടുതലും ഇതിൽ ഷിയാ ബട്ടറാണുള്ളത്. അതുകൊണ്ട് നല്ലൊരു കണ്ടീഷണറും സ്റ്റൈലിംഗ് ജെല്ലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇത് യൂസ് ചെയ്തതിൻ്റെ ഒരു വൺ വീക്ക് യൂസ് ചെയ്തതിൻ്റെ ഇതിലാണ് ഞാൻ പറയുന്നത്. നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. കഴുകി കളയണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് ലീവിനായിട്ട് യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ നമുക്ക് മുടിയിൽ തേച്ചതിന് ശേഷം നമുക്ക് പിന്നെ കഴുകി ഒന്ന് കളയണ്ട. എല്ലാം നാച്ചുറലാണല്ലോ, കെമിക്കൽസ് ഒന്നുമില്ല. നല്ലൊരു ഗ്ലോ പോലെ കിട്ടുകയും ചെയ്യും. കണ്ടോ, തിളങ്ങുന്നുണ്ടോ?
ഞാൻ എന്റെ സ്കിന്നിലിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇന്ത്യൻ ബ്രൗൺ സ്കിന്നിലിട്ടാൽ ഇതാ കണ്ടോ, ഒരു ഒരു ജസ്റ്റ് ഒരു പിഞ്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ബ്ലെൻഡായി നല്ലൊരു സോഫ്റ്റ് സപ്പിൾ ലുക്ക് തരും. പിന്നെ നല്ല കെമിക്കൽസ് ഒന്നും അല്ലാതെ നാച്ചുറൽ സാധനങ്ങളായതുകൊണ്ട് എന്തായാലും നമ്മൾ സ്കിന്നിന് യൂസ്ഫുൾ ആയിരിക്കും. ഷിയാ ബട്ടർ അത്രയും നല്ലതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. വൺ വീക്കിന് ശേഷമുള്ള സൺസ്ക്രീൻ ബോട്ടിലാക്കി വെച്ച്, ഒരു എയർ ടൈറ്റ് ബോട്ടിലാക്കി വെച്ചതാണ് ഈ കാണിക്കുന്നത്. നല്ല സ്മൂത്ത് ടെക്സ്ചറിൽ തന്നെ ഇരിപ്പുണ്ട്. കമഴ്ത്തിയാലൊന്നും താഴെ വീഴില്ല, ആ ഒരു രീതിക്ക് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് പറയുക. Thank you for watching. Okay, bye. പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ തന്നെ ഇരിക്കും, എത്ര മാസം വേണമെങ്കിലും ഇങ്ങനെ തന്നെ ഇരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.